അപ്പോൾ ഇന്ന് നമ്മുടെ വ്ളോഗ് ഏറ്റവും ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം പാലക്കാട്ടിലെ കൊല്ലംകോട് നാടിനെ പറ്റിയിട്ടാണ്. അതിമനോഹരമായ ഒരു ഗ്രാമ ഭംഗിയുള്ള ഒരു നാടാണ്. നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, വീഡിയോയിലും നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, അത്ര മനോഹരമായ ഗ്രാമമാണ്. Welcome back to Kidy vlog channel. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് കൊല്ലംകോട് എന്ന് പറയുന്ന അതിമനോഹരമായ ഗ്രാമമാണ്. നമ്മൾ ആ കാറിൽ പോകുമ്പോൾ ഏത് സൈഡിലോട്ട് തിരിഞ്ഞാലും ആ നെല്ലിയാമ്പതി മലനിരകളുടെ താഴെയുള്ള ആ ഒരു വിശാലമായ കൃഷിയിടങ്ങളും അതിമനോഹരമാണ് ആ ഗ്രാമം കാണാനായിട്ട്. നമുക്കത് പറഞ്ഞറിയിക്കാൻ, ഞാൻ ഒരു വട്ടം പറഞ്ഞു, അത് പറഞ്ഞറിയിക്കുന്നതിനും ഉപരി ഉപരിയാണ്. അപ്പോൾ എല്ലാവരും കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. അവരുടെ ഒരു ജീവിത രീതി തന്നെ നമ്മളൊരു പണ്ടത്തെ ഒരു കാലത്തേക്ക് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു ഗ്രാമഭംഗി നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയെല്ലാം ആണ്. പക്ഷെ അവരുടെ ജീവിതവും നമ്മളൊക്കെ പണ്ട് ജീവിച്ചിരുന്ന ആ ഒരു ജീവിത രീതി തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ കൊല്ലംകോട് നമ്മൾ പോകുമ്പോൾ കൊല്ലംകോട് എന്ന് പറയുന്ന ആ ഗ്രാമം അത് നമുക്ക് ആദ്യം തന്നെ അതിമനോഹരമായ കുറച്ച് മലനിരകളെയൊക്കെ നമുക്ക് കാണിച്ചു തരും. മാത്രമല്ല നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. പിന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ഏരിയയിൽ രണ്ട് വെള്ളച്ചാട്ടമുണ്ട്, വെള്ളരിമേടുണ്ട്, അതേപോലെ സീതാർകുണ്ട് വെള്ളച്ചാട്ടമുണ്ട്. ശരിക്കും നെല്ലിയാമ്പതി മലയിലാണ് സീതാർകുണ്ട് വ്യൂ പോയിന്റ് വരുന്നത്. പക്ഷെ അവിടെ ഒന്നും എത്തണ്ട, കൊല്ലങ്കോടാണ് വെള്ള സീതാർകുണ്ട്. ആ ഒരു വ്യൂ പോയിന്റിൻ്റെ താഴെയായിട്ടാണ് നമ്മുടെ സീതാർകുണ്ട് വാട്ടർഫോൾ എന്ന് പറയുന്നത്. നമുക്ക് വ്യൂ പോയിന്റ് ഒന്നും കാണാൻ പറ്റൂല. ആ സീതാർകുണ്ട് വാട്ടർഫോള് കൊല്ലങ്കോട് ജില്ലയിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മൾ സീതാർകുണ്ട് എന്ന് പറയുന്ന ആ ഒരു ബോർഡിൻ്റെ അവിടെ ഇറങ്ങരുത്. നേരെ നമ്മൾ ആ സ്ട്രൈറ്റ് റോഡിൽ കൂടെ തന്നെ പോകുമ്പോൾ നമ്മൾ റീൽസിലൊക്കെ ഫേമസ് ആയ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട എന്നിട്ടൊരു കട കാണാം. അവിടെ രണ്ട് വഴിയുണ്ട്. റൈറ്റിലോട്ട് നമ്മൾ ആദ്യം അവിടെ പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അവിടെ റൈറ്റിലോട്ട് പോകുമ്പോൾ ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രം, ഇതൊക്കെ ഒരുപാട് ആൽബത്തിൽ കണ്ടിട്ടുണ്ടാവും. ഏറ്റവും ഫേമസ് ആയ സുന്ദരിയേവാ എന്ന് പറയുന്ന ആ ഒരു സോങ് തുടങ്ങുന്ന ചെമ്പകമി ആൽബത്തിലുള്ള ആ ഒരു ആൽബം സോങ് ഒക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു ലൊക്കേഷൻ. അവിടെ നമ്മൾ കറുപ്പുസ്വാമി എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പ്രതിബിംബത്തെ അവർ വിളിക്കുന്നത്. അവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. എല്ലാവരും അവരുടെ ആഗ്രഹം സാധിച്ചിട്ടും സാധിക്കാൻ വേണ്ടി വരുന്നതാണ്. എല്ലാവരും പറയുന്ന അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുതു. അവിടെ ഒരുപാട് പേര് ആലിൽ വീടുകൾ, അതേപോലെ അവരുടെ ആഗ്രഹങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്തൊരു വള, കുഞ്ഞു വളകൾ, വീട്, കാറ്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ അവിടെ ആലിൽ കെട്ടിയിട്ടിട്ട് പോകുന്നുണ്ട്. തൊട്ടിൽ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവരെല്ലാം ഇതെല്ലാം സാധിച്ചു എന്നാണ് പറയുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് എന്തായാലും പോകുന്നത്. ആ ഒരു പ്രകൃതി ക്ഷേത്രം എന്നാണ് അതിനറിയപ്പെടുന്നത്. പ്രകൃതിയുമായിട്ട് ഒരുപാട് ഇണങ്ങിക്കഴിയുന്നൊരു ക്ഷേത്രമാണ്. കറക്റ്റ് ഒരു ആലിൻ്റെ താഴെയായിട്ടാണ്, ക്ഷേത്രമായിട്ടൊന്നുമില്ല, എന്താ പറയുക, ഗോപുരമൊന്നുമില്ല. ഒരാലിൻ്റെ താഴെ അവരുടെ ഒരു വിഗ്രഹം വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ക്ഷേത്രാചാരങ്ങളൊക്കെയാണ്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ സോങ്ങിലൊക്കെ കണ്ട ആ ഒരു അതേ ഒരു ആംബിയൻസ്, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം കുറേ ആളുകൾ വരുമ്പോൾ ഓൾറെഡി അവിടെ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ. പക്ഷെ ബാക്കിയെല്ലാം ആ ഒരു പ്രകൃതിയുമായിട്ട് ഇണങ്ങി പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇതിനറിയപ്പെടുന്നത് പ്രകൃതി ക്ഷേത്രം എന്ന് തന്നെയാണ്. നമ്മൾ അവിടെ പോവുകയാണെങ്കിൽ നമുക്കവിടെ ഇപ്പം അമ്പലം എന്നുള്ളതിലുപരി നല്ലൊരു ആംബിയൻസാണ്. നമുക്കവിടെ നല്ല രീതിയിൽ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇനി തിരികെ നമ്മൾ ആദ്യം കണ്ട ചില്ലഞ്ചേട്ടൻ്റെ ആ ചായക്കടയിൽ അവിടെ തന്നെ തിരികെ വരുന്നു. നമ്മൾ റൈറ്റ് എടുത്തിട്ടാണ് നമ്മൾ ആ പ്രകൃതി ക്ഷേത്രത്തിലോട്ട് പോയത്. ഇനി ഈ ചായക്കടയുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു റോഡ് കാണാം നിങ്ങൾക്ക്, ചീളക്കാട് റോഡ് എന്ന് പറഞ്ഞിട്ട്, തേക്കിൻചിറ ചീളക്കാട് റോഡ്. ഇതിൽ കൂടെ പോയിട്ടാണ് നമ്മൾ അടുത്തൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അതിന് മുന്നേ നമ്മൾ കുറച്ച് നേരം ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട, ഇത്രയും വൈറലായ ചായക്കടയല്ലേ, അവിടെയെല്ലാം കയറി ചായയൊക്കെ കുടിച്ചു. അവരുടെ ആ ഒരു പഴമ, അതായത് ഒരു പനയോല കൊണ്ടുള്ള വീട് അല്ലെങ്കിൽ കട, അതിനുള്ളിൽ പണ്ടൊക്കെ നമ്മൾ കണ്ടിരുന്ന പോലെ മരത്തിൻ്റെ തൂണ്, ചാണം മെഴുകിയ നിലം, മണ്ണിൻ്റെ ചുമര്, മണ്ണിൻ്റെ ചുമരൊക്കെ ചെറുതായി വിണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. കുറേ പേര് ആ ഒരു റീൽ കണ്ടിട്ട് തന്നെ ആ ഒരു കടയിലേക്ക് മാത്രമായിട്ട് വരുന്നുണ്ട്. നമുക്ക് ആ ഒരു നല്ല തണുപ്പാണ് കേട്ടോ അതിനുള്ളിലിരിക്കുമ്പോൾ. പക്ഷെ നമുക്ക് ഇത് അവിടെ ജീവിക്കാന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് പോസിബിൾ ആയിരിക്കില്ല. കറണ്ട് അവർക്കിപ്പോൾ ഉണ്ട് എങ്കിലും പ്രാണികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും നമുക്ക്. പക്ഷേ ആ ഒരു മെമ്മറീസിലോട്ട് കൊണ്ടുപോകുന്നതാണ്. ഇനി നമ്മൾ അവിടെ നിന്ന് കണ്ട ലെഫ്റ്റ് സൈഡിലൂടെ കണ്ട സ്ട്രൈറ്റ് റോട്ടിലൂടെ നമ്മൾ അറ്റത്ത് ഒരു അകലെ വരെ നമ്മൾ കറക്റ്റ് ആ റോഡിന് സ്ട്രൈറ്റ് എത്തുമ്പോൾ ഒരു മലനിരയുടെ അടുത്തൊക്കെ ആയിട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നും. അവിടെ എത്തുമ്പോൾ നമ്മൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നമ്മുടെ കളം എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് നെല്ലൊക്കെ കൃഷി ചെയ്തിട്ട് അതൊക്കെ വിളവെടുത്തിട്ട് സൂക്ഷിക്കുന്ന കളം. ഇതൊരു പതിനേഴ് ഏക്കർ ഏക്കർ ഒരു ഉടമയുടെ കളമാണ്. അപ്പം അതിനുള്ളിലാണ് നെല്ല് അങ്ങനെയുള്ള പച്ചക്കറികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്നത്. ഇപ്പോൾ അവരത് ഒരു ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വരുന്നത് കൊണ്ട് ആ ഒരു കളത്തിൽ സൈഡിലായിട്ട് ഓല മേഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ്, അതായത് അവരുടെ ഒരു ഹോട്ടൽ, നാടൻ ഭക്ഷണം കിട്ടുന്നൊരു ഹോട്ടലും അല്ലെങ്കിൽ എല്ലാ ഉച്ചയ്ക്കൊക്കെ വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലം, ഒരു ബിസിനസ് പോലെ. പിന്നെ ആ ഒരു കളത്തിൻ്റെ ബേക്കിൽ കാണുന്ന മല തെന്മല എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് നമ്മുടെ തെന്മലയുടെ ഭാഗമാണെന്നാണ് പറയുന്നത്. ആ കളം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു പാറയുടെ മുകളിലായിട്ടാണ് ഈ കളം. ഈ കളത്തിനടിയിൽ ഇവർ കോൺക്രീറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ആ പാറയിലാണ് ഈ നെല്ലൊക്കെ സൂക്ഷിക്കുന്നത്. അതിൻ്റെ ആ ഒരു മരത്തിൻ്റെ വാതിലിൽ ഒരുപാട് കാട്, പഴയ കാട് മുതൽ എന്ന് വെറുതെ എടുത്തു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മുടെ റീൽസിൽ വൈറലായ അയ്യപ്പൻ ചേട്ടൻ്റെ ചായക്കടയിലോട്ടാണ്. അവിടെ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. നമ്മൾ വഴി ചോദിച്ച് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോയതാണ്. നമ്മുടെ ഹൃദയം സിനിമയിൽ പ്രണവ് മോഹൻലാലും അതേപോലെ ഒരുപാട് സിനിമകളുടെ ലൊക്കേഷനായിരുന്ന അയ്യപ്പേട്ടൻ്റെ ചായക്കട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് സെലിബ്രിറ്റീസ് വരാറുണ്ട്. നല്ല ഫുഡൊക്കെയാണ്. നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പറയാൻ വയ്യ, അടിപൊളി ഫുഡായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്ന വഴി തന്നെ തിരികെ വരുന്നത്. തിരികെ വരുമ്പോൾ ലെഫ്റ്റിലോട്ട് സീതാർകുണ്ട് എഴുതിയിരിക്കുന്ന വഴി കാണാം. അവിടോട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ആദ്യം എത്തുന്നത് നമ്മൾ താമരപ്പാടം. താമരപ്പാടാണ് മോസ്റ്റ് ടൂറിസ്റ്റ് അട്രാക്ഷൻ. താമരപ്പാടം എന്ന് പറയുന്നത് അതിവിശാലമായ ഒരു വയലാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമുക്ക് വരുന്നത് ഈ മലനിരകളാണ്. തെന്മല, നെല്ലിയാമ്പതി മലനിരകളും. നെല്ലിയാമ്പതി മലനിരകളാണ് കൂടുതലായിട്ട് കാണുന്നത്. അതിൻ്റെ നടുവിലൂടെ ഡ്രൈവിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു റോഡുണ്ട്. നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അവിടെ ഇറങ്ങിയാലും എന്താ പറയുക, നമുക്ക് നമുക്കതിൻ്റെ ഭംഗി അതിമനോഹരമാണ്. പിന്നെ നമുക്ക് ചെറിയൊരു മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ആ ഒരു താമരപ്പാടത്ത് നിന്നപ്പോൾ ചെറിയ ചാറ്റൽ മഴയെല്ലാം കിട്ടി. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. പിന്നെ ആ ഒരു മല എന്ന് പറയുന്നത് നമുക്ക് തൊട്ടടുത്തായിട്ട് തോന്നും, പക്ഷെ അല്ല, കുറച്ച് അകലെയായിട്ടാണ്. അപ്പോൾ ആ ഒരു മലയുടെ അടുത്തായിട്ടാണ് നമ്മൾ വീണ്ടും സ്ട്രൈറ്റ് പോയിട്ടാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം എത്തുന്നത്. അവിടേക്ക് നമ്മൾ ഒരുപാട് ദൂരം പോയാലും ആ മലയിൽ ഒരിക്കലും എത്തില്ല. നമ്മൾക്ക് അതുകൊണ്ടാണ് പറഞ്ഞത് മല നമുക്ക് തൊട്ടടുത്തായിട്ട് തോന്നും, പക്ഷെ നല്ല ആംബിയൻസ് ആണ്. നെല്ലൊക്കെ പാകമായിട്ടില്ല, വിതച്ച് ഒന്ന് വരുന്നതേ ഉള്ളൂ. പക്ഷെ എങ്കിലും കണ്ണെത്താ ദൂരത്തോളം നെൽപ്പാടം. നമ്മൾ അങ്ങനെ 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 പോകും തോറും ആ ഒരു കാണുന്ന തെങ്ങിൻ തോപ്പിൻ്റെ പുറകിലൊക്കെ നെൽപ്പാടമാണ്. നമുക്ക് ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തു. റീലെടുക്കാനാണെങ്കിലും ഫോട്ടോസ് എടുക്കാനാണെങ്കിലും വെഡ്ഡിങ് ഷൂട്ടാണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ടുള്ള ലൊക്കേഷനാണ്. ആ ഒരു കരിമ്പനയുടെ നടുവിലായിട്ട് നടുവിലായിട്ട് നിൽക്കുന്ന കരിമ്പന, കരിമ്പനയുടെ നടുവിലല്ല, നടുവിലായിട്ട് നിൽക്കുന്ന കരിമ്പന ഭയങ്കര അട്രാക്ഷനാണ്. അത് നമുക്ക് അതിൽ പനനങ്കൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ പന കരിമ്പനയുടെ അടുത്ത് പോയിട്ട് അതിൽ നുങ്കുണ്ടോന്നൊക്കെ നോക്കി, അപ്പോൾ നൊങ്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കള്ള് ഷാപ്പുകൾ ഇതിൻ്റെ സൈഡിലായിട്ടൊക്കെ ഉണ്ട്. നല്ല പനങ്ങളൊക്കെ കിട്ടുന്ന കള്ള് ഷാപ്പ്. ആ മല കണ്ടോ എന്ന് പറഞ്ഞാൽ തല ഉയർത്തി നിൽക്കുന്ന നല്ല മലനിരകൾ, നെല്ലിയാമ്പതി മലനിരകൾ എന്നാണ് അതിനെ പറയുന്നത്. നമ്മൾ നേരത്തെ ആ ഒരു കളത്തിന് പുറകിൽ കണ്ടത് തെന്മല. അപ്പം കുട്ടികളൊക്കെ നന്നായി ഓടിക്കളിച്ച് ഒരു ഭംഗി എന്ന് പറയുന്നത് നമുക്ക് അവിടെ നിന്ന് പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് ടൂറിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാവരും കാറ് പാർക്ക് ചെയ്തിട്ട് ഓരോരോ ഏരിയയിലായിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് സീതാർകുണ്ട് വാട്ടർഫോളിൻ്റെ അടുത്തേക്കാണ്. അതിന് മുന്നായിട്ട് നമ്മൾ വെള്ളരിക്കുണ്ട് വെള്ളച്ചാട്ടത്തിന് അവിടേക്ക് പോയിരുന്നു. ആ പോകുന്ന വഴിയിലായിട്ട് നമ്മൾ ഒരുപാട് സിനിമയിൽ സിനിമയിലൊക്കെ കണ്ടിരിക്കുന്ന ആ ഒരു ഡെസ്റ്റിനേഷൻ നമുക്ക് കാണാനായിട്ട് പറ്റും. ആ ഒരു ഡെസ്റ്റിനേഷനാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. നമ്മുടെ കള, ഇതൊരു കളം തന്നെയാണ്. ഇവിടെയും നെല്ലൊക്കെ സൂക്ഷിക്കുന്ന ഒരു കളമാണ്. കാണുമ്പോൾ വീട് പോലെ തോന്നും. ആ ഒരു ജീപ്പ് അതിൻ്റെ ആ ഒരു കളത്തിൻ്റെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന ജീപ്പാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നല്ല ആ പാറയുടെ മുകളിൽ നിന്ന് ഞങ്ങൾ റിട്ടേൺ അങ്ങോട്ട് തിരിച്ചു പിടിച്ചിട്ടും വീഡിയോസൊക്കെ എടുത്ത് നല്ല അടിപൊളി വ്യൂസായിരുന്നു. പിന്നെ നമ്മളിതൊക്കെ ഒരുപാട് സിനിമയിൽ കണ്ടിട്ടുണ്ടാവും. സിനിമകളുടെയൊക്കെ ഒരു മെയിൻ അട്രാക്ഷനായിരുന്നു ഈ കാണുന്ന ഈ ലൊക്കേഷൻ ഫുള്ള്. ഇപ്പോൾ ആളുകളുടെ എണ്ണം കൂടിയതുകൊണ്ട് സിനിമകളൊക്കെ ആളുകളൊക്കെ അങ്ങനെ വരുന്നില്ല. അതിന് ആളുകൾ വന്നാലും അപ്പോൾ ആ അയ്യപ്പേട്ടൻ്റെ ചായക്കടയിൽ ഇറങ്ങാൻ നിൽക്കുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. കാരണം ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയായി. പിന്നെ അവിടെ നിന്ന് പോയി സീതാർകുണ്ട് വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൽ വെള്ളം താരതമ്യേന കുറവായിരുന്നു. അതുകൊണ്ട് കുട്ടികളൊക്കെ ഇങ്ങനെ ഇറക്കി. പക്ഷേ ഞങ്ങൾ ഞങ്ങൾ നിന്നത് കുറച്ച് റൈറ്റ് സൈഡിലായിട്ടാണ്. പെട്ടെന്നൊക്കെ മലവെള്ളം വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് പെട്ടെന്ന് അപ്പുറത്തേക്ക് തന്നെ കടന്നു നിന്നു. ഒരുപാട് പേര് കുളിക്കുന്നൊക്കെ ഉണ്ട്. വെള്ളച്ചാട്ടം അത്ര ഭംഗിയൊന്നും ആയിട്ടില്ല, കാരണം മഴയൊക്കെ അധികം ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. സീതാർകുണ്ട് വെള്ളച്ചാട്ടം എന്നാണ് ഇതിനെ പറയുന്നത്. ഒരുപാട് കുട്ടികളും ഒക്കെ കൂടെ കുളിക്കുന്നുണ്ട്. കുറേ ലേഡീസൊക്കെ കുളിക്കുന്ന കാരണം പിന്നെ അത്ര ഫാമിലീസും ലേഡീസൊക്കെ ആയിരുന്നതുകൊണ്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കഴിഞ്ഞ് വെള്ളരിമേട് ഞങ്ങൾ പോയിരുന്നു. പക്ഷെ വെള്ളരിമേടിൽ വെള്ളം കുറവായതുകൊണ്ട് അവിടെ ഞങ്ങൾ വീഡിയോസും ഫോട്ടോസും എടുത്തില്ല. ഒരുപാട് ദൂരെ പോയിട്ടാണ് വെള്ളരിമേട്, വേറൊരു വഴിയാണ്. പക്ഷെ എനിക്ക് അത് അത്രയും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ വെള്ളം വരുമ്പോൾ ഭംഗിയുണ്ടാവും. എനിക്ക് പക്ഷെ പോയിട്ട് അത്രയും ഇഷ്ടപ്പെട്ടില്ല. സീതാർകുണ്ട് ഞങ്ങൾ രണ്ട് തവണ പോയി, നൈറ്റും പോയി, പിന്നെ ഒരു ഉച്ച സമയത്തും പോയി, രാത്രി പോയപ്പോഴും നല്ല രസമായിരുന്നു. കുറച്ചും കൂടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാ നോട്ടിഫിക്കേഷനും ഓളെന്ന് അമർത്താനും മറക്കില്ല. ബൈ.